സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നടൻ Dileep ഇനെയും സംവിധായകൻ നാദിർഷയും കുരുക്കാൻ നടക്കുന്ന ആസൂത്രിത നീക്കം. നടി ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് പൾസർ സുനി നാദിർഷയ്ക്ക് ജയിലിൽ വെച്ച് എഴുതിയ കത്ത് ആരുടെ തിരക്കഥ പ്രകാരമാണെന്ന ചോദ്യമാണ് ഇപ്പോൾ ശക്തമായി ഉയരുന്നത്. പണം തന്നില്ലെങ്കിൽ എല്ലാം വിളിച്ചു പറയുമെന്ന പൾസറിന്റെ ഭീഷണിക്ക് പിന്നിൽ ആരുടെയെങ്കിലും പ്രേരണയുണ്ടോ എന്ന സംശയമാണ് ബലപ്പെടുന്നത്. പോലീസ് ചോദ്യം ചെയ്യലിൽ പറയാത്ത കാര്യങ്ങളാണ് സഹതടവുകാരൻ വഴി പൾസർ സുനി നാദിർഷയ്ക്ക് കൊടുത്തയച്ച കത്തിലുള്ളത്. ഈ കത്ത് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. കത്തിൽ പറഞ്ഞ കാര്യങ്ങൾ അതീവ ഗൗരവമുള്ളതായതിനാൽ സമഗ്രമായ പരിശോധനയാണ് ഇത് സംബന്ധമായി ഇപ്പോൾ പോലീസ് നടത്തിവരുന്നത്. Dileep ഇന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് നടനും ഗായകനും സംവിധായകനുമൊക്കെയായ നാദിർഷ. സ്വാഭാവികമായും നടന്റെയും സംവിധായകന്റെയും മൊഴി രേഖപ്പെടുത്തേണ്ട സാഹചര്യം കത്ത് മുന്നോട്ട് വെക്കുന്നതിനാൽ ഇതാണോ പൾസറും അണിയറക്കാരും ആഗ്രഹിക്കുന്നത് എന്നാണ് ഉയരുന്ന സംശയം. നടിമാരുടെ നേതൃത്വത്തിൽ വനിതാ സിനിമാ പ്രവർത്തകർ സംഘടിച്ച സംഘടന രൂപീകരിച്ചു മുന്നോട്ട് വന്നതിന് ശേഷമാണ് പൾസറിൽ മനംമാറ്റം ഉണ്ടായതെന്നും ശ്രദ്ധേയമാണ്. സിനിമാ രംഗത്തുള്ള ചിലരുടെ ഇടപെടൽ Dileep ഇനെ ടാർഗറ്റ് ചെയ്യുന്നതിന് പിന്നിലുണ്ടോ എന്ന് ആ രംഗത്തുള്ളവർ തന്നെ ഇപ്പോൾ സംശയിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒന്നുകിൽ ഭീഷണിപ്പെടുത്തി പണം തട്ടിയെടുക്കൽ, അതല്ലെങ്കിൽ മനഃപൂർവ്വം താറടിച്ചു കാണിക്കാൻ. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് പൾസർ സുനി ലക്ഷ്യമിടുന്നു എന്നതല്ലാതെ നടനും സംവിധായകനുമൊന്നും ഏതെങ്കിലും തരത്തിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ പങ്കുണ്ടെന്നതിനുള്ള ഒരു തെളിവും അന്വേഷണ സംഘത്തിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. പണമാണ് ലക്ഷ്യമെന്നത് കത്തിൽ തന്നെ വ്യക്തമാണ്. ഇനി ഈ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ ജയിലിൽ ആരെങ്കിലും പൾസറിനെ സന്ദർശിച്ചിരുന്നോ എന്നതും പരിശോധിച്ചു വരികയാണ്. പൾസറിന്റെ സഹതടവുകാരുടെ അടുത്തുനിന്നും പോലീസ് മൊഴി രേഖപ്പെടുത്തുന്നുണ്ട്. മുൻപ് പൾസർ ചാർലി എന്ന സുഹൃത്തിനോട് അൻപതിനായിരം രൂപ കടം ചോദിച്ച സമയത്ത് നടനു വേണ്ടിയാണ് നടിയെ ഉപദ്രവിച്ചതെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് പോലീസ് വിശദമായി ചോദ്യം ചെയ്തപ്പോൾ പത്രത്തിൽ പ്രമുഖ നടനു വേണ്ടി എന്ന് കണ്ടതിനാലാണ് അങ്ങനെ പറഞ്ഞതെന്നായിരുന്നു മറുപടി. ഈ മറുപടിയാണ് ഇപ്പോൾ നാദിർഷയ്ക്ക് എഴുതിയ കത്തിലൂടെ പൾസർ സുനി തന്നെ പൊളിച്ചിരിക്കുന്നത്. ഇതിൽ കഴമ്പുണ്ടോ അതോ നടനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടാൻ മാത്രമാണോ ലക്ഷ്യം? ഇനി അതിനുമപ്പുറം നടനെതിരായ ഗൂഢാലോചനയുടെ ഭാഗമാണോ ഈ കത്ത്? ഈ ചോദ്യങ്ങൾക്കാണ് ഇപ്പോൾ പോലീസ് ഉത്തരം തേടുന്നത്. സംഭവത്തിന്റെ യാഥാർത്ഥ്യമറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് സിനിമാ ലോകം. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.